വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഞാൻ എഴുതിയൊരു കവിതയാണ് ഇവിടെ നിന്ന് ചൊല്ലാൻ പോകുന്നത്. പാലസ്തീൻ യുദ്ധത്തെക്കുറിച്ചാണ്. എൻ്റെ അറിവനുസരിച്ച് ചെറിയ കവിത. നിലയ്ക്കാത്ത രോദനം കേൾക്കുന്നതാ പാലസ്തീൻ ഇന്നും പുകയുന്നുണ്ട്. പീരങ്കി തുപ്പുന്ന തീജ്വാലയിൽ പച്ചമാംസത്തിൻ മണവുമുണ്ട്. നിലയ്ക്കാത്ത രോദനം കേൾക്കുന്നതാ പാലസ്തീൻ ഇന്നും പുകയുന്നുണ്ട്. പീരങ്കി തുപ്പുന്ന തീജ്വാലയിൽ പച്ചമാംസത്തിൻ മണവുമുണ്ട്. മാറത്തടിച്ചു വിലപിക്കുന്നമ്മമാർ, ഇനിയൊരു യുദ്ധവും വേണ്ടിവിടെ. ബന്ധങ്ങളറ്റവരായി ഞങ്ങൾക്കിനി ഈ ജീവിതം മണ്ണിലും വേണ്ടേ വേണ്ട. ബന്ധങ്ങളറ്റവരായി ഞങ്ങൾക്കിനി ഈ ജീവിതം മണ്ണിലും വേണ്ടേ വേണ്ട. ഉടലറ്റു തലയറ്റു കിടക്കുന്നിതാ മണ്ണിൽ പാൽമണം മാറാത്ത കുഞ്ഞുങ്ങളും. വാൾമുനത്തുമ്പിൽ രക്തമിറ്റിച്ച് അട്ടഹസിക്കുന്നു കാട്ടാള ജന്മങ്ങൾ. വാൾമുനത്തുമ്പിൽ രക്തമിറ്റിച്ച് അട്ടഹസിക്കുന്നു കാട്ടാള ജന്മങ്ങൾ. കത്തിയെരിയുന്നു സ്വപ്നസൗധങ്ങളും കൂട്ടത്തിലെത്ര മനുഷ്യജന്മങ്ങളും. ശേഷിച്ചോരൊക്കെ അലമുറ കൂട്ടുന്നു, ബന്ധുക്കളൊക്കെ മണ്ണടിയുന്നു. ശേഷിച്ചോരൊക്കെ അലമുറ കൂട്ടുന്നു, ബന്ധുക്കളൊക്കെ മണ്ണടിയുന്നു. നായ്ക്കൾ ഓലിയിട്ടോടിയെത്തുന്നു, പച്ചമാംസങ്ങൾ കടിച്ചു കീറുന്നു. കരൾ വെന്തു നീറുന്ന വേദനകൾ മാത്രം കാലം അവർക്കായി കരുതി വെച്ചു. നായ്ക്കൾ ഓലിയിട്ടോടിയെത്തുന്നു, പച്ചമാംസങ്ങൾ കടിച്ചു കീറുന്നു. കരൾ വെന്തു നീറുന്ന വേദനകൾ മാത്രം കാലം അവർക്കായി കരുതി വെച്ചു. നന്ദി.
ആർ രാമകൃഷ്ണൻ.